തിരിച്ചു വരുമ്പോൾ അവൻ പറയുന്നൊരു കാര്യം കണ്ടോ? 17-ാം വാക്യം. അപ്പോൾ അവൻ സുബോധം വന്നിട്ട് പറയുന്നു, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ നശിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്നിട്ട്, അപ്പ ഞാൻ സ്വർഗത്തോടും നിന്നോടും അപ്പൊ അന്ന് ദൈവം എന്ന് യാഹ്വേ എന്ന് പറയാൻ പേടിയാണ്. നിന്റെ ദൈവമായ യഹോവയുടെ നാമം നീ എന്തെടുക്കാൻ പാടില്ല, വൃഥാ എടുക്കാൻ. അതുകൊണ്ട് യാഹ്വേ എന്ന് പറയാൻ പേടിയായതുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമാണ് സ്വർഗം, ഈക്വൽ ടു ഗോഡ്, അതാണ് അർത്ഥം. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് വാർഡാണ് സ്വർഗം. സ്വർഗത്തോടും നിന്നോടും ഞാൻ എന്ത് ചെയ്തു? പാപം ചെയ്തു. എന്നിട്ട് അവൻ പറയുകയാണ്, എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ വാക്ക്, ഞാനോ വിശപ്പ് കൊണ്ട് മരിക്കുന്നു, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര കൂലിക്കാരെന്ത് ചെയ്യുന്നു, തിന്ന് ശേഷിപ്പിക്കും. എനിക്കതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ മോനങ്ങ് ദൂരെ പോയി. ദൂരെ പോയിട്ട് അവർ തിരിച്ചു വരാൻ തുടങ്ങുമ്പോൾ അവൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര കൂലിക്കാർ തിന്ന് എന്ത് ചെയ്യുന്നു, ശേഷിപ്പിക്കുന്നു, തിന്ന് ശേഷിപ്പിക്കും. ചരിത്രം അറിയാമെന്നുണ്ട് പറയുകയാണ്, നിങ്ങൾക്കെല്ലാം ചരിത്രം അറിയാം. എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഇത്ര എത്ര കുഞ്ഞുങ്ങളൊക്കെ അല്ലേ ഉള്ളൂ ഇവിടെ ജനിച്ചു വളർന്ന്. ഭൂരിപക്ഷം പേരും നാട്ടിൽ നിന്ന് വന്നാലേ, വന്നിട്ട് 10-20 വർഷം അല്ലെങ്കിൽ 25 വർഷത്തിൽ താഴെയുള്ള ചരിത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ചോദിച്ചോട്ടെ, കൂലിക്കാർ തിന്നിട്ട് എന്ത് ചെയ്യുക, ശേഷിക്കുക. പണ്ടത്തെ കാലത്ത് കൂലിക്കാർക്ക് ഭക്ഷണം കൊടുക്കത്തില്ല, അടിയാനും തമ്പ്രാക്കന്മാരുടെ ഒരു ലോകം. അപ്പം വയലിൽ കിടന്ന് ഇവർ കഷ്ടപ്പെടും. ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. ഉണ്ണാൻ വരുന്ന ആരുടെ മുറ്റത്താ? തമ്പ്രാൻ്റെ മുറ്റത്താ. തമ്പ്രാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മാനേജറാണ്, അയാളാണ് ലാൻഡ് ലോഡാണ്, അയാളെടുക്ക വരും. അപ്പം മുറ്റത്തൊരു കുഴി കുഴിച്ചിട്ട് അതിനകത്തൊരു ഇലക്കുമ്പിളിനകത്താണ് കഞ്ഞി വിളമ്പുന്നത്. അതുകൊണ്ടാണ് ഒരു ചൊല്ലുണ്ട്, കോമരനെന്നും കഞ്ഞി കുമ്പിളിലാണ്, നിറച്ചു കൊടുക്കത്തില്ല. നിറച്ചു കൊടുത്താൽ ഉണ്ട് ഉച്ചക്കിറങ്ങുമ്പം പണിയത്തില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നൊരു കുത്തു കുത്തും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം അങ്ങ് താപ്പോട്ട് പോകും. അപ്പം ചെല്ലാണ് ഇച്ചിരി കൂടെ കഞ്ഞി കൊടുക്കും, എന്നിട്ടും നിറച്ചു കൊടുക്കത്തില്ല. കൂലിക്കാർ പട്ടിണിയായിരിക്കും. വൈകിട്ട് വന്നിട്ട് പറയും ഇത്ര പറ കൂലി. അപ്പം പറയും ഇത്രയൊന്നും ഇല്ല, അത്രയേ ഉള്ളൂ. അത്രയല്ല, നിന്ന് നോക്കിയാൽ കാര്യസ്ഥൻ്റെ അടി വരും. അതുകൊണ്ട് കരഞ്ഞവും പോകും, കരഞ്ഞുകൊണ്ട് പോകും. ഒത്തിരി കഥകളുണ്ട്, ഒത്തിരി പാട്ടുകളെല്ലാം അന്ന് ഇറങ്ങിയത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. മലയൻ്റെ മാടത്ത പാട്ടുപാടി മഴയങ്ങ് നിന്നപ്പം മാനം തെളിഞ്ഞപ്പം മലയൻ്റെ മാടത്ത പാട്ടുപാടി. വാഴക്കൊല പറിക്കാൻ വന്നപ്പോഴത്തേന് തമ്പ്രം വെട്ടിക്കൊണ്ട് പോന്നു. ഇതെല്ലാം കഥകളാണ്. എല്ലാം ആ ഒരു സമൂഹത്തെ സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട. പക്ഷേ ഇന്ന് തമ്പ്രാക്കന്മാരില്ല. എന്താ കാര്യം? കൂലിക്കാരൻ്റെ കണ്ണീര് വീണിടത്തൊന്നും തമ്പ്രാക്കന്മാരില്ല. ഉണ്ടോ? ഇല്ല. പക്ഷേ ഇവിടുത്തെ തമ്പ്രാൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാം? ഈ അപ്പൻ്റെ വീട്ടിൽ കൂലിക്കാരുടെ കണ്ണീര് വീണിട്ടില്ല. കണ്ണീര് വീഴാത്ത അപ്പൻ്റെ വീട്ടിലെ മക്കൾ എവിടെ പോയാലും മടങ്ങി വരും. ഒരു കാര്യം ഉറപ്പാക്കിക്കോണേ, ആരുടെയും വീട്ടിൽ കണ്ണീര് വീഴാനിടയാകല്ലേ.
കണ്ണീര് വീഴാനിടയാകല്ലേ. സ്തോത്രം ചെയ്തേ. എന്ത് വീഴരുത്? കണ്ണീര് വീഴരുത്. ഗൗരവത്തോട് പറയുക, കണ്ണീര് വീഴരുതേ. ഒത്തിരി വീടുകളിൽ ദൈവദാസന്മാരുടെ കണ്ണീര് കിടപ്പുണ്ട്. പരമാർത്ഥം ദൈവദാസന്മാരുടെ കണ്ണീര് കിടപ്പുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ദൈവദാസൻ്റെ കണ്ണീര് കിടപ്പുണ്ടെങ്കിൽ തമ്പുരാനോട് ഏറ്റു പറഞ്ഞോണേ. കണ്ണീര് വീഴരുത്. പല വീട്ടിലും ഇന്നും പ്രത്യേകത, കെട്ടിക്കൊണ്ട് വരും. കെട്ടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവൻ അറിയുന്നത് അവൾ കറുത്താണ്. കെട്ടുന്നതിന് മുമ്പ് നോക്കണ്ടേ, വാ വിളിച്ച് നോക്കണം, നോക്കത്തില്ല. കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവന് പോരാത്തത്. പിന്നെ ഇതിനോട് മിണ്ടത്തില്ല, ഇതിനെ കൂടെ കൊണ്ടു നടക്കത്തില്ല, ഇതിൻ്റെ പൈസ വേണം, വേറൊന്നും വേണ്ട. ഈ പെണ്ണുങ്ങൾ കിടന്ന് കരയും. പെണ്ണിൻ്റെ കണ്ണീര് വീണോ അതിൻ്റെ ഉണ്ടല്ലോ ടൈലിളകും. കാരണം ആസിഡാ ഈ കണ്ണീര്. ഒരു കാരണവശാലും എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഈ പെണ്ണുങ്ങളെ കരയിപ്പിക്കരുത്. നിങ്ങൾ കരയുകയും ചെയ്യും, കരയിപ്പിക്കരുത്. കരയിപ്പിക്കുന്ന ചേട്ടന്മാരുണ്ട്. തിരിച്ചും അപൂർവമായിട്ടൊക്കെ പെണ്ണുങ്ങളും ഉണ്ടായി. പൈസയുടെ ഹുങ്ക് അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ചെറുക്കനെ ഇട്ടെന്ത് ചെയ്യും? കരയിപ്പിക്കും. ചെറുക്കൻ്റെ വീട്ടിൽ 10 പൈസ കൊടുപ്പിക്കത്തില്ല. അവിടെ നിന്നുകൊണ്ടൊരമ്മ കരയും. ഞാനെനിക്കൊരു അനുഭവം ഉണ്ടായി കേൾക്കണോ? ഈ നാട്ടിൽ വെച്ചുണ്ടായതാണ്. ഇനിയിപ്പോൾ 5-6 പ്രാവശ്യം വന്നേ. ഞാനൊരു ഇവിടെ തന്നെ ഒരു സ്ഥലത്ത് പോയി. നിങ്ങളെല്ലാം നല്ല മനുഷ്യരാണ്. ഈ ഒരു സ്ഥലത്ത് പോയി, ഇച്ചിരി ദൂരെ ഒരു സ്ഥലത്ത് പോയി, ലിവർപൂളല്ല. ഞാൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്, ആദ്യമായിട്ടായിരുന്നു, അതുകൊണ്ടല്ലേ പ്രസംഗിക്കുന്നത്. ആദ്യമായിട്ട് വരാം. അപ്പം ഞാനത് ഒരു സ്ഥലത്ത് പോയി. അപ്പം എൻ്റെ കൂടെ എൻ്റെ കസിനുണ്ട്. എൻ്റെ കസിൻസൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമുള്ളവരാണ്. അപ്പം എൻ്റെ കസിൻ എന്നോട് പറഞ്ഞിട്ടാ, നമുക്കിന്നിട്ട് വൈകിട്ട് വീട്ടിൽ പോകണം, നീ വലിയ കൗൺസിലറാന്നൊക്കെ. ഞാൻ ഇതൊക്കെ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ പോകണമെന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു ചെല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി ദൂരെയാന്ന് വെച്ചോ, ദൂരെയാണ് കേട്ടോ, പരമാർത്ഥമായിട്ടും ദൂരെയാണ്. യുകെയുടെ പാർട്ടാണ്, ഞങ്ങൾ ദൂരെയാണ്, ഞാൻ ഇനി അത്രയും പറയുന്നുള്ളൂ. ഓക്കെ, എനിവേ, അപ്പം അവിടെ ചെന്നപ്പം തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഇതുങ്ങൾ അത് റീഫിൽ ചെയ്യുകയാണ്, അവിടുത്തെ ടോപ്പപ്പ് ചെയ്യുന്ന ഒരു ഗ്യാസ് ടോപ്പപ്പ് ചെയ്യുക, അതാ പിന്നെ എനിക്കറിയുന്നത്. അപ്പോൾ എന്നെ അങ്ങ് വിറക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചുങ്ങൾ വന്ന് നിൽക്കുന്നു, ഇതുങ്ങളെയും വിറയ്ക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്നെ മക്കളെ വിറയ്ക്കുന്നേ, ഇത് ഹീറ്ററില്ലേ? അപ്പോഴാണ് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാനാണ് അടച്ചത്, ഇപ്പോൾ ഇയാളോട് അടയ്ക്കാൻ പറഞ്ഞു, അയാൾ അടച്ചില്ല, അതുകൊണ്ട് ഞാനും അടച്ചില്ല, ഞാനും അടയ്ക്കത്തില്ല. എന്നിട്ട് ഇതുങ്ങളെ വിറയ്ക്കുക. അപ്പോൾ പറയാം, പുട്ട് മോർ ജാക്കറ്റ്. ഏതാ അതിനിടയ്ക്ക് 3 എണ്ണം ഉണ്ട് ഈ വിറയ്ക്കുന്ന പിള്ള. പിന്നെ ഇടിക്കുക, ഇതിങ്ങനെ ബൊമ്മ കച്ചിത്തോറ് പോലെ നിൽക്കുക, ഇതെല്ലാം കൂടെ വാരിയിട്ട്. എന്നാലും തണുപ്പാ. എനിക്കങ്ങ് ദണ്ണം വന്നു, ഞാനങ്ങ് വല്ലാതെ ദണ്ണപ്പെടുക. അപ്പം ഞാൻ ചോദിച്ചു, മക്കളെ വല്ലതും കഴിച്ചോ? അപ്പം പറഞ്ഞു, പിസ്സ മേടിച്ചത്. ഏതാണെന്നറിയാം? ഓഫർ ഇട്ട പിസ്സ. അത് മിനിഞ്ഞാന്ന് അയാൾ മേടിച്ചതാണ്, ഫ്രീസറിൽ വെച്ച് ചൂടാക്കി കൊടുക്കുക. അതും മേടിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല, കാരണം വാശിയാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മയുടെ അവിടെ അച്ചായന് അറ്റാക്ക് വന്നപ്പോൾ ഇയാൾ പൈസ അയപ്പിച്ചില്ല, ചികിത്സ കിട്ടാതെ അയാൾ മരിച്ചു. അയാളുടെ അച്ഛൻ അസുഖം വന്നപ്പോൾ ഇവള് പൈസ അയപ്പിച്ചില്ല, ചികിത്സ കിട്ടാതെ രണ്ടപ്പനും മരിച്ചു, രണ്ടപ്പനും മരിച്ചു, രണ്ടപ്പനും മരിച്ചു. അപ്പോൾ എൻ്റെ രോക്ഷം അങ്ങ് ഇളകി. അപ്പോൾ എന്നെ കൊണ്ടുപോയത് എൻ്റെ കസിൻ എൻ്റെ ചെവി പറഞ്ഞു, ഇവളെ സപ്പോർട്ട് ചെയ്തോണം. ഞാൻ ചോദിച്ചു, അതന്നെ, അവൾ ഇഷ്ടപ്പെട്ട പൈസ തരും, നമുക്കങ്ങ് പോയാൽ പോരെ.
നമുക്ക് എന്താ ഞങ്ങളുടെ ഉള്ളൊക്കെ പഠിക്കുന്നത് എന്റെടാ, നമുക്കിതിനകത്ത് ഏതായാലും ശരിയാകാൻ പോകുന്ന കേസ് കേട്ടല്ല, പള്ളിക്കെട്ടാ, നീ അത് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ പോകും. ഞാൻ പറഞ്ഞു ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, എനിക്ക് സ്വർഗത്തിൽ ചെല്ലണ്ടേ. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഈ കൊച്ചൻ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അഹങ്കാരത്തിന് കയ്യും കാലും വേണം. നീ ആരാന്ന് എനിക്കറിയാം, നിൻ്റെ വീട്ടുകാരാരെന്ന് എനിക്കറിയാം, നീ എങ്ങനെ ഇവിടെ വന്നെന്ന് എനിക്കറിയാം, കുറച്ചൊക്കെ നിൻ്റെ ദേശവും ചരിത്രമൊക്കെ എനിക്കറിയാം. ഒരു കാര്യം ഞാൻ ഈ കൊച്ചുങ്ങളെ വിറപ്പിച്ചതിന് എന്നെ അരമണിക്കൂർ ഇരുത്തി വിറപ്പിച്ചതിന് തമ്പുരാൻ കണക്ക് ചോദിക്കും, കണക്ക് ചോദിക്കും, കണക്ക് ചോദിക്കും. ഞാൻ പിന്നെ കേട്ടത്, അടുത്ത അടിയുണ്ടായപ്പോൾ ആരാണ്ട് അടുത്തുള്ളൊരു പോലീസിനെ വിളിച്ചു, അവനെ ഡിപ്പോർട്ട് ചെയ്തു. കൊച്ചുങ്ങളെ എടുത്തു വളർത്തുന്നവരില്ലേ, കൊണ്ടുപോയി. കൊച്ചില്ല, ഭർത്താവില്ല, പണമുണ്ടെന്ന്. ഈ അപ്പൻ്റെ അമ്മയുടെ കണ്ണീര് കിടക്കാണേ, അപ്പൻ്റെ അമ്മയുടെ കണ്ണീര് കിടക്ക. ഈ കണ്ണീരുള്ള വീട്ടിൽ നിന്ന് ശരിയാത്തില്ല പ്രിയരെ. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായിക്കണം, കണ്ണീര് വീഴാത്ത വീട്ടിൽ കൊച്ചെവിടെ പോയാലും തമ്പുരാൻ മടക്കി വരുത്തുന്നുള്ള ഉറപ്പാ. കണ്ണീര് വീഴല്ലേ, കണ്ണീര് വീഴിക്കരുത്. മനസ്സിലാകുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്തേ. നിങ്ങൾ എത്ര ഉയർന്നാലും നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴാനിടയാകരുത്. അപ്പൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴരുത്. എല്ലാ പൊന്നുമക്കളോടും ഞാൻ പറയുകയാണേ, അപ്പൻ്റെ അമ്മയുടെ എന്ത് വീഴിക്കരുത്, കണ്ണീര് വീഴിക്കരുത്. അവർ ജീവനോട് ഇരിപ്പുണ്ടെങ്കിൽ അപ്പൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴാനിടയാകരുത്. സ്തോത്രം ചെയ്തേ. അപ്പൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴരുത്, വീഴരുത്, വീഴരുത്. ദൈവദാസന്മാരുടെ കണ്ണീര് വീഴരുത്, ദൈവദാസന്മാരുടെ കണ്ണീര് വീഴരുത്, വേലക്കാരുടെ കണ്ണീര് വീഴരുത്. ഇത് നോക്കണം, ഈ വീട്ടിൽ വേലക്കാർ തിന്നിട്ട് എന്ത് ചെയ്യുന്നു? ശേഷിപ്പിക്കുന്നു. അപ്പം മടങ്ങി വന്നു. ഉടനെ ഈ മകൻ പറയാണ്, നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ എന്തല്ല, യോഗ്യനല്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നപ്പോഴേ അപ്പൻ എന്തോ എന്നറിയാമോ? അപ്പം കണ്ട് മനസ്സലിഞ്ഞു. എവിടുന്നേ അറിഞ്ഞു? ദൂരെ എന്ന് അറിഞ്ഞു, ദൂരെ എന്ന് അറിഞ്ഞു, ദൂരെ എന്ന് അറിഞ്ഞു. ഇവനങ്ങ് ഷാബിയായിട്ട് വരിക. ഇത്ര ദിവസമായി പോയിട്ട് കുറേ നാളായില്ലേ മക്കളെ, ഇവനെ കണ്ടാ അറിയോ? ഇല്ല. ഞാൻ പറയാം അറിയത്തില്ല. എന്നാ കാര്യം എന്നറിയാമോ? എൻ്റെ ഒരു അനുഭവം, ഞങ്ങളൊരു വീട്ടിൽ പോയി. അപ്പോൾ ഒരു ആൻറ്റി ഞങ്ങൾക്ക് ചായയും കാപ്പിയൊക്കെ തരുന്നു. ഞങ്ങൾ മൂന്നാലഞ്ച് പേരുണ്ട്. കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് വർത്താനം പറഞ്ഞു. ഈ ആൻറ്റി ഞങ്ങൾക്ക് ചായയും കാപ്പിയും എല്ലാം കൊണ്ടു തരുന്നു. അപ്പോൾ അവിടെ ഷോക്കേസിൽ ഒരു നല്ല സ്ത്രീയുടെ ഒരു ഫോട്ടോ, ഒരു മുടിയൊക്കെ നല്ല നീണ്ട ഒരു സഹോദരിയുടെ നല്ല ഫോട്ടോ. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്നാണ് ആൻറ്റിമാരോട് ചോദിച്ചു, ഈ ഫോട്ടോ ഇരിക്കുന്ന ആളെ നിങ്ങൾ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ കുറേ നേരം നോക്കുകയാണ്. നോക്കിയിട്ട് പറഞ്ഞു, ഇല്ലോ, അയ്യോ നല്ല പരിചയം, ഇതാരാണ്, ഇതല്ല ഒരെണ്ണമാണ്. ഞാൻ പറഞ്ഞു, ഒത്തിരി കഷ്ടപ്പെടണ്ട, നമുക്ക് ഈ ചായ തന്നുകൊണ്ടിരിക്കുന്ന ചേച്ചിയുടെ ഫോട്ടോയാണ് ആ ഫോട്ടോ. 3 വർഷം മുമ്പത്തെ ഫോട്ടോ. 3 വർഷത്തിന് ഈ വർഷത്തിനും ഇടയ്ക്ക് ഡയബറ്റിക് വന്നെന്നല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല. മുടിയെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി. ആ ആളാണ് ഈ ആളെന്ന് എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ മനുഷ്യനുണ്ടാകുന്ന മാറ്റം. അപ്പോൾ ഈ കൊച്ചൻ ഇങ്ങനെ പോയാൽ അവൻ ഇങ്ങനെ വരുമ്പോൾ അവനെ അറിയണമെന്നുണ്ടോ? ഇല്ല. പക്ഷെ അപ്പൻ അറിഞ്ഞു. എന്തായിരിക്കാം അവൻ ഇന്ന് എവിടെയാണെന്ന് ഹൃദയദൃഷ്ടിയിൽ അറിയാനുള്ളൊരു വെളിപ്പാടുള്ള അപ്പനായിരിക്കണം ഈ അപ്പൻ. അപ്പന് വേണം, അമ്മയ്ക്ക് മാത്രം പോരാ, അപ്പനും മകൻ്റെ എവിടെയാണെന്നുള്ളതിൻ്റെ അറിവ് വേണം. അറിവ് കണ്ടു. എന്നിട്ട് ഈ അപ്പൻ ഓടിച്ചെന്നിട്ട് എന്തോ ചെയ്തു? കഴുത്തിന് കെട്ടിപ്പിടിച്ചു. എല്ലാവരും പറഞ്ഞ് കഴുത്തിന് എന്ത് ചെയ്തു? കെട്ടിപ്പിടിച്ചു. ഈ മകൻ ഒരു സ്റ്റെപ്പ് നടന്നാൽ ഈ അപ്പനൊരു പ്രത്യേകതയുണ്ട്. അപ്പൻ അങ്ങോട്ട് എന്ത് ചെയ്തു? ഓടിച്ചെന്നു. സ്വർഗത്തിലെ ദൈവം ഇതുപോലെ നമ്മളൊന്ന് മടങ്ങി വരാൻ ഒരു സ്റ്റെപ്പ് വെച്ചാൽ നമ്മുടെ അടുക്കിലേക്ക് ഓടി വരുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ അപ്പൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ഇന്ന് രാത്രി എവിടെയെങ്കിലും ഉതറിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ ഒറ്റ സ്റ്റെപ്പ് വെച്ചാൽ നിന്റെ അടുക്കിലേക്ക് പെതുക്കെയല്ല ഓടി വന്ന് നിന്നെ ആശ്ലേഷിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്തേ. ഈ അപ്പം വന്നു. ഈ അപ്പം വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? അവനെ എന്ത് ചെയ്തു? കഴുത്തിന് കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നു പ്രിയരെ, ഈ അപ്പൻ്റെ പ്രത്യേകത ഞാൻ കണ്ടു. കഴുത്തിന് കെട്ടിപ്പിടിച്ചു. നമ്മുടെ അപ്പനാണെങ്കിൽ കഴുത്തിന് കുത്തിപ്പിടിച്ചേനെ. പക്ഷേ ഈ അപ്പൻ എന്തോ ചെയ്തു? കെട്ടിപ്പിടിച്ചു. അങ്ങനെ അപ്പന്മാരുണ്ട്. എന്തെങ്കിലും കണ്ടാൽ പിന്നെ കഴുത്തിന് എന്ത് ചെയ്യും? കുത്തിപ്പിടിക്കും. വന്ന് ദേഹം കൊണ്ട് ചെയ്തില്ലെങ്കിലും വാ കൊണ്ട് എന്ത് ചെയ്യും? അങ്ങ് പറഞ്ഞു പറഞ്ഞു. ഒരപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മോനിരുന്ന് പഠിക്കുകയാണ്. പഠിച്ച് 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 അവൻ്റെ കണ്ണെല്ലാം കുഴിഞ്ഞു പോയി. അവനങ്ങ് കുഴിഞ്ഞു പോയി. അപ്പോൾ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നവനെ നോക്കിയിട്ട് അമ്മ പറഞ്ഞു, പപ്പ നോക്കിക്കേ, നമ്മുടെ കൊച്ചൻ പഠിച്ച് കണ്ണെല്ലാം കുഴിഞ്ഞു പോയപ്പാ. അപ്പ പറഞ്ഞു, സാരമില്ലടീ, റിസൾട്ട് വരുമ്പോൾ അത് അതുപോലെ തള്ളി ഇങ്ങ് വന്നോളൂ എന്ന്, പേടിക്കണ്ട. മനസ്സിലായല്ലോ? ഇങ്ങനെയും കുറേ അപ്പന്മാരുണ്ട്. പക്ഷെ ഈ അപ്പൻ അങ്ങനത്തെ അപ്പനാണോ? അല്ല. ഓടി ചെന്നിട്ട് എന്തോ ചെയ്തു? കെട്ടിപ്പിടിച്ചു. കഴുത്തിന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞൊരു കാര്യം കണ്ടോ? തടിച്ച കാള കയ്യിൽ കാലിന് ചെരുപ്പിട്ടു, ഉടുപ്പ് ധരിപ്പിച്ചു. അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസ് ആണ് കർത്താവിൻ്റെ. കണ്ടീഷൻ വെച്ചല്ല എൻ്റെ ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നത്. നമ്മൾ കർത്താവിനോട് കണ്ടീഷനൊക്കെ വെച്ചാലും തമ്പുരാൻ എന്തോ ചെയ്യും? Unconditional acceptance. ഇന്ന് രാത്രി എൻ്റെ പൊന്നു മക്കളെ, യേശു കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്. നമ്മൾ എവിടെയാണോ അവിടെ വന്ന് നമ്മളെ സ്വീകരിക്കുന്ന ഒരു ദൈവം. അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസ് ആണ്. എന്നിട്ട് ആ പറയാണ്, തടിച്ച കാളക്കുട്ടി എന്ത് ചെയ്യണം? അറക്കണം. തടിച്ച ഫാറ്റഡ് കാഫ്, തടിച്ച കാളക്കുട്ടി. എനിക്ക് കിട്ടിയൊരു അറിവ് പറയട്ടെ. തടിച്ച കാളക്കുട്ടി എന്ന് പറയുന്നത് വെറുതെ ഒരു വണ്ണമുള്ള ഫാറ്റായിട്ടുള്ള ഒരു കാളക്കിടാവിനെ അറുത്തു എന്നുള്ളതല്ല. പിന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു special a calf set apart for a special purpose, that is what is fatted calf. ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട ഒരു കാള. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? ഈ കുഞ്ഞ് പോയപ്പോൾ അന്നൊരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അപ്പൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഒരു കാളയെ കൊണ്ടുവന്നിട്ട് അതിനെ ഇങ്ങനെ തീറ്റിപ്പോറ്റി വളർത്തും. എന്തിനാ? കല്യാണത്തിന് അറക്കാൻ, ആ പ്രത്യേക പർപ്പസിന് വേണ്ടി അറക്കാൻ, ആ പ്രോഗ്രാമിന് അറക്കാൻ, ആ ഫംഗ്ഷൻ അറക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ മോഹം പോയപ്പോൾ മുതൽ ഈ അപ്പൻ ഒരു കാളക്കുട്ടിയെ മേടിച്ചു. എന്നിട്ട് ഒരു പ്രത്യേകതയോടെ ഒരു വേലക്കാരനെ ഏൽപ്പിച്ചു, ഇതിനെ വളർത്തണം, നല്ല തീറ്റി കൊടുക്കണം. എന്താ കാര്യം? എൻ്റെ മോൻ വരും, അന്ന് ഞാൻ അറക്കും. ഒരു കാര്യം ഓർത്തോണേ, പ്രത്യാശയുള്ള ഒരപ്പനുണ്ടെങ്കിൽ എവിടെ പോയാലും മടക്കി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രത്യാശയുള്ള ഒരപ്പനുണ്ടോ, എവിടെ പോയാലും മടക്കി വരുത്തും. അപ്പം പറയാണ്, എൻ്റെ മോൻ പോയി, പക്ഷെ അവൻ വരും. ഞാൻ ഈ അപ്പനെ ഒന്ന് നോക്കി, അപ്പൻ എന്നും ചെല്ലും.
ചെല്ലും, ആ കാളക്കിടാവിൻ്റെ അടുത്ത് ചെല്ലും, അതിൻ്റെ തോഹത്തൊക്കെ തൊട്ടി തൂക്കും. എന്നിട്ട് പറയും, വരുമടാ എൻ്റെ മോൻ വരും, പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഇന്ന് രാത്രി പറയട്ടെ, വഴിക്കണ്ണുള്ള ഒരപ്പനുണ്ടെങ്കിൽ, പ്രത്യാശയുള്ള ഒരപ്പനുണ്ടെങ്കിൽ, ഫെയ്ത്ത് ആക്ഷൻ. പോയപ്പോൾ എന്തോ ചെയ്തു, ഇനിയും പോയി, ഇനിയും വരത്തില്ല എന്നല്ല, ഒരു പ്രൊഫറ്റിക്കൽ ആക്ട് എടുത്തു. എന്താ എടുത്തത്? ഒരു കാളക്കുട്ടിയെ മേടിച്ചിട്ട് വളർത്താൻ തുടങ്ങിയിട്ട് പറഞ്ഞു, എൻ്റെ മോൻ വരും, എൻ്റെ മോൻ വരും, എൻ്റെ മോൻ വരും. അതിന് തീറ്റ കൊടുക്കുന്നു, എൻ്റെ മോൻ വരും. ഇടയ്ക്ക് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആരെങ്കിലും വന്ന് പറഞ്ഞു, ഇതിനെ തട്ടിയേക്കാം, വേണ്ട, എൻ്റെ മോൻ വരും, എൻ്റെ മോൻ വരും. ഫെയ്ത്തിന്റെ സ്റ്റെപ്പുണ്ടോ? വിശ്വാസം നഷ്ടപ്പെടുത്താത്തതുണ്ടോ? ഇന്ന് രാത്രി മടക്കി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. കരമടി. ഫെയ്ത്ത് ആക്ഷൻ, പ്രൊഫറ്റിക്കൽ ആക്ടാ അത്, പ്രൊഫറ്റിക്കൽ ആക്ടാ. അയാളൊരു കാളക്കുട്ടിയെ മേടിച്ച് വളർത്തിയിട്ട് പറഞ്ഞു, എൻ്റെ മോൻ വരും, എൻ്റെ മോൻ വരും. എല്ലാവരും പറഞ്ഞു പോയി. അപ്പം പറഞ്ഞു വരും. എല്ലാവരും പറഞ്ഞു വരത്തില്ല. അപ്പം പറഞ്ഞു വരൂ. ഞാൻ അപ്പനോട് ചോദിച്ചു, അപ്പ എന്താ നിന്റെ ബോധ്യം വരുമെന്ന്? അപ്പം പറഞ്ഞു, ഒന്ന്, എനിക്ക് എൻ്റെ അപ്പനെ അറിയാം. രണ്ട്, എൻ്റെ വീട്ടിൽ കണ്ണീര് വീണിട്ടില്ല, എവിടെ പോയാലും വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് രാത്രി പ്രത്യാശയുള്ള അപ്പന്മാരുണ്ടെങ്കിൽ, വഴിക്കണ്ണുള്ള അപ്പനുണ്ടെങ്കിൽ, വിളക്ക് കത്തിക്കുന്ന അമ്മയുണ്ടെങ്കിൽ, തേകുന്ന ഇടയനുണ്ടെങ്കിൽ, പോകാൻ നമുക്കൊന്നും തന്നിട്ടില്ലെന്നുള്ള ഉറപ്പ്. കരങ്ങളടിച്ച് എല്ലാവരും അല്പസമയം ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച്, ആരും ഇതിനകത്ത് വെറുതെ ഇരിക്കരുത്. കാഴ്ചക്കാർ പ്രൊഫറ്റിക്കൽ ആക്ടായിട്ട് എടുക്കുകയാണ്, വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്, വിശ്വാസം പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയാണ്. ശഗനഗദന ഹർക്കനേ റിഗ ലഗദന റബന ഹംധനേ റുഗന ശബനേ ഹപ്തനേ. സ്തുതി ഉയരട്ടെ, സ്തോത്രം ഉയരട്ടെ, ആരാധന ഉയരട്ടെ. പ്രത്യാശ, പ്രത്യാശ, വിശ്വാസം, വിശ്വാസത്തിന്റെ സ്റ്റെപ്പ്. ആര് പറഞ്ഞാലും അംഗീകരിക്കരുത്, ആര് പറഞ്ഞാലും അംഗീകരിക്കരുത്. സ്തോത്രം, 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 സ്തോത്രം. ഒറ്റ കാര്യം, വചനം പറഞ്ഞത് മാത്രം അംഗീകരിച്ചാൽ മതി. വചനമാണ് നമ്മുടെ ഉറപ്പ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പൻ എന്ത് ചെയ്തു? തടിച്ച കാളക്കുട്ടിയെ വളർത്താൻ തുടങ്ങി. എല്ലാവരും വന്ന് അപ്പനെ ഡിസ്കറേജ് ചെയ്ത് കാണും. ഇനി ഒരുത്തനില്ലേ, അവനെ നോക്ക്, എന്തിനാ വെറുതെ പുളുംപൊടി കളയുന്നത്, എന്തിനാ വെറുതെ ഇതിന്റെ ചെലവൊക്കെ എടുക്കുന്നത്, എന്തിനാ കാശ് കളയുന്നത്, അവൻ പോയില്ലേ, ഇനിയും വരാൻ സാധ്യതയില്ല. അപ്പം പറഞ്ഞു വരും.
എന്താ ബോധ്യം? എൻ്റെ ദൈവത്തോട് എനിക്കൊരു ബോധ്യമുണ്ട്. അവൻ വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. അവൻ വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. അവൻ എന്താ പറഞ്ഞത്? നീ ആപത്തിനായിട്ട് പ്രസവിച്ചതല്ല, വൃഥാ അധ്വാനിക്കത്തല്ല, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതിയല്ലോ, അവൻ്റെ സന്തതി അവൻ്റെ കൂടെ ഇരിക്കും. അങ്ങനെ ദൈവവചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പം ഭോഷ്ക് പറയത്തില്ല. ഇന്ന് രാത്രി ആ പ്രത്യാശയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ഈ മണ്ണി വളരുന്ന എല്ലാം പോയി പോയി പോയെന്ന് പറയുമ്പോൾ ഇന്ന് രാത്രി പോകത്തില്ലെന്ന് പറഞ്ഞ് വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറുള്ള അപ്പന്മാർ, അമ്മമാർ, വിളക്ക് കത്തിക്കുന്ന അമ്മ, വഴിക്കണ്ണുള്ളൊരപ്പൻ, പ്രത്യാശയുള്ളൊരപ്പൻ, സ്റ്റെപ്പ് എടുക്കുന്ന ഒരപ്പൻ, ഇത്ര ഹൃദയമുള്ളൊരു ഇടയൻ, ഇവര് മൂന്നുമുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊന്ന് മോട്ടിച്ചോണ്ട് പോകാൻ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഉയരത്തിനോ ആഴത്തിനോ വന്നതിനോ വരുവാനുള്ളതിനോ ഫിലോസഫിക്കോ കൾച്ചറിനോ ഒന്നിനും കഴിയത്തില്ലെന്ന് ഇന്ന് രാത്രി വിശ്വസിച്ച് പറയാൻ എത്ര പേർ തയ്യാറുണ്ട്? ശകനം ദിഗനം രഗജം രഗലം ദഗനം രഗജം ദഗനം ശകനം ദിഗനം രഗജം ദാരം അർക്കൽ ധേരം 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 രഗജം ദിഗനം രഗജം രഗനം ശകനം ഉടക രഗ ദിന രഗ ലഗതന അർക്കന ശകനെ. എല്ലാവരും ഇന്ന് രാത്രി അധരങ്ങൾ തുറന്ന് പ്രാർത്ഥിച്ച്, അധരങ്ങൾ തുറന്ന് സ്തുതി ഉയരട്ടെ. വെളിപ്പാടുകൾ വെളിപ്പാടുകൾ വഴി എവിടെയോ മങ്ങിക്കിടക്കുന്ന സകല വിളക്കുകൾ ഇന്ന് രാത്രി കത്തിക്കട്ടെ. ഉണ്ടായിരുന്ന ഉപവാസം തടകുടഞ്ഞ് എഴുന്നേക്കട്ടെ. Hallelujah, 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 hallelujah. എൻ്റെ മകൻ വരും. എങ്ങനെ പറയണം? വിശ്വാസത്തോടെ പറയണം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം. നമ്മൾ എങ്ങനെ ഇതിനെ ജയിക്കും? അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചു. അവിടെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. എല്ലാവരും വാക്യം എന്ന് പറഞ്ഞ്, കുഞ്ഞാടിന്റെ രക്തം, പിന്നെ തങ്ങളുടെ സാക്ഷ്യ വചനം. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ജയിക്കാൻ, ഈ ലോകത്തെ ജയിക്കുവാൻ, ഈ പ്രതിസന്ധിയെ ജയിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്നത്. ഒന്ന്, കുഞ്ഞാടിന്റെ എന്താണ്? രക്തമാണ്. അതുകൊണ്ട് പ്രിയരെ, എല്ലാ ദിവസവും കഴിവിടത്തോളം യേശുവിൻ്റെ രക്തം പറഞ്ഞ് പ്രാർത്ഥിക്കണം. മക്കളെ വിളിച്ച് യേശുവിൻ്റെ രക്തം പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്ത് പറഞ്ഞ് ജയിക്കണം? കുഞ്ഞാടിൻ്റെ രക്തം പോരാ.
സാക്ഷ്യവചനം. രക്തം പറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് കൂട്ടത്തിൽ എന്തുകൂടെ പറയണം? ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾ വിളിച്ചു പറയണം. വാഗ്ദത്തങ്ങൾ പറയണം. എല്ലാവരും പറഞ്ഞു പോയെന്ന്, ഇനി വരത്തില്ലെന്ന്. അപ്പം പറഞ്ഞത് വരത്തില്ലെന്നല്ല, അപ്പം പറഞ്ഞത് വരുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, വചനം പറഞ്ഞു. അപ്പം പറഞ്ഞു പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ലെന്ന്. ഇന്ന് രാത്രി നീ എന്ത് കാണുന്നു അതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. യിരെമ്യാവിന്റെ പ്രവചനം, യിരെമ്യാ പ്രവചനം 1-ാം അധ്യായത്തില് ബാലനായ പ്രവാചകനെ ദൈവം വിളിക്കുന്നുണ്ട്. ബാലനായ പ്രവാചകനെ വിളിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഞാൻ ബാലനാണ്. അവിടെ ഞാൻ പറയുന്നത്, നീ അങ്ങനെ പറയരുത്, നീ ഒരു കുഞ്ഞാണെന്ന് പറയരുത്, നിന്നെ ഞാൻ കണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദൈവം ഈ പ്രവാചകനോട് ചോദിച്ചൊരു വാക്കുണ്ട്. എനിക്ക് അതിനെ ഞാൻ ലിറ്ററലി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യട്ടെ, ഒന്ന് വ്യാഖ്യാനിക്കട്ടെ. 1:11 യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായി, യിരെമ്യാവേ, what do you see, നീ എന്ത് കാണുന്നു ചോദിച്ചു. അപ്പോൾ അവനെന്താ പറഞ്ഞത്? ഞാനൊരു ബദാം വൃക്ഷം, I see an almond branch, ഞാനൊരു ബദാം വൃക്ഷത്തിന്റെ കൊമ്പ് കാണുന്നു എന്ന് പറഞ്ഞു. അപ്പം കർത്താവ് എന്താ പറഞ്ഞത്? ആ യഹോവ എന്നോ പറഞ്ഞു, നീ കണ്ടത് ശരി തന്നെ, എൻ്റെ വചനം നിവർത്തീകരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? ജാഗരിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എൻ്റെ വചനം നിവർത്തീകരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? ജാഗരിക്കും. അപ്പം ഈ പ്രവാചകനോട് ദൈവം വന്ന് ചോദിച്ചു, നീ എന്താണ് കാണുന്നത്? ഞാനൊരു വലിയ പ്രോസ്പെക്റ്റഡ് ആളായിട്ടൊന്നും നിൽക്കുകയല്ല, തെറ്റിദ്ധരിക്കരുത്. പക്ഷെ വചനത്തിനും വിശ്വാസത്തിനും എപ്പോഴും ഒരു കണ്ണുണ്ട്. പ്രവാചകനോട് ദൈവം വന്ന് ചോദിച്ചു, നീ എന്താടാ കാണുന്നേ? എന്നാ പറഞ്ഞ്, ഞാനൊരു ബദാം വൃക്ഷത്തിന്റെ കൊമ്പ് കാണുന്നു. അയാൾ എന്താ കണ്ടെന്ന് എനിക്കറിയില്ല, വചനം അങ്ങനെ പറയുന്നു, കൊമ്പ് കാണുന്നു. അപ്പൊ പറഞ്ഞു, നീ കണ്ടത് ശരി തന്നെ, അത് നിവർത്തീകരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? ജാഗരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ കണ്ടാലേ അത് നിവർത്തീകരിക്കപ്പെടത്തുള്ളൂ. വിശ്വസിക്കാമോ? ഞാൻ പറയുന്ന എവിടെയെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്തേ. നീ എന്താ കാണുന്നേ? നീ എന്താ കാണുന്നത്? ദൈവം പ്രവാചകനോട് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ എന്തോ കാണുന്നു, ഞാൻ എന്തോ കാണുന്നു? ബദാം വൃക്ഷം. നീ കണ്ടത് ശരി തന്നെ, നീ കണ്ടത് ശരി തന്നെ. ചിലരുണ്ട് എൻ്റെ പൊന്നു പ്രിയരെ, കുറേ ദൈവമക്കളുണ്ട്, കണ്ണടച്ച പിശാചിനെ കാണും. നീ കണ്ടത് ശരി തന്നെ, നിന്റെ പുറകെ എന്തോ വരും? പിശാച് വരും. എന്നും പിശാചില്ല എന്ന് ഞാൻ പറയത്തില്ല, പിശാചുണ്ട്. പക്ഷെ എന്നും പിശാചിനെ കാണുന്നത് മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾ പോയിട്ട് ട്രീറ്റ് ചെയ്യണം. നിങ്ങളൊരു നല്ല സൈക്കോളജിസ്റ്റിനെ കാണും. കണ്ണടച്ച എന്നും പിശാച്, പുലി, ആന, പാമ്പ്. ഈയിടയ്ക്ക് ഒരു കൊച്ച് ഈ പാമ്പെല്ലാം കണ്ടിട്ട് ഒരു ചെറുക്കൻ, എൻ്റെ കൂടെ ഉള്ളൊരു കൊച്ചൻ ചെയ്ത് കേൾക്കണോ, ഭാര്യ പൂർണ്ണ ഗർഭിണിയാ. അവൻ രാത്രി കണ്ടവനെ പാമ്പ് കടിക്കാൻ വന്നതോ പശു കൊത്ത ഏതാണ്ട് കണ്ടു. ചുരുക്കത്തിൽ അവൻ എഴുന്നേറ്റിയും തൊഴിച്ച് പെണ്ണിൻ്റെ പള്ളയ്ക്ക് ചത്തുകൊണ്ടായിരുന്ന പെണ്ണ് ഏതായാലും രക്ഷപ്പെട്ടു, തമ്പുരാൻ്റെ കൃപ കൊണ്ട്. പിന്നെ ഇതിനെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു പണിയില്ലായിരിക്കുമ്പോൾ 1000 പണിക്കടെ പുതിയ പണി കൊണ്ടത്. അച്ചാച്ച പ്രാർത്ഥിച്ചോണേ, നാളെ സ്കാനിങ് അല്ല കേസ് വരുത്. ഞാൻ പറഞ്ഞു, ദൈവത്തെ ഒത്ത് ഡോക്ടറോട് പറയരുത് തൊഴിച്ചെന്ന്.
വിശ്വസിക്കും ആരെങ്കിലും സ്വപ്നം കണ്ടെന്ന്? അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ചേച്ചി ചോദിച്ചു, അച്ചച്ചാ ഇവനും അവളും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഞാൻ പറഞ്ഞു ശരി, അവനത് കാണുകയാണ്, അവളും അവളും കൂടെ കെട്ടിപ്പിടിച്ച്. ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അച്ചച്ചാ അവൻ തൊഴിക്കുമ്പോൾ പള്ളയ്ക്ക് തൊഴി കൊള്ളണമെങ്കിൽ അവൻ എഴുന്നേറ്റ് നിന്ന് തൊഴിച്ച് കാണത്തില്ല. ഞാൻ പറഞ്ഞു നിന്നെ IPS ആക്കണമായിരുന്നു. സത്യം, അവൻ IPS കൊടുക്കണമായിരുന്നു. കാരണം ഞാൻ ചിന്തിച്ചപ്പോ പള്ളയ്ക്ക് തൊഴിക്കാൻ പാടാ, അവൻ IPS കൊടുക്കും. ഏതായാലും ഇവൻ പേടിച്ച് കാണും. എൻ്റെ പ്രിയനെ നീ എന്തോ കാണുന്നേ? ഇന്ന് രാത്രി കാഴ്ചയ്ക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്. എന്ത് കാണണം? കാർമേഘത്തിനുള്ളിലും മിന്നും സൂര്യശോഭ കാണണം. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തി മിന്നും പരപരമേശ നീ അത്രയൻ, നിന്നെ കാണും ജനങ്ങൾക്കു ജനങ്ങൾക്കു പരപരമേശ ആദിങ്കൽ അന്ത്യമോ മധുരമത്രേ. പരപരമേശ ഓ കാർമേഘത്തി പരപര പരമരു ആമേൻ. പരപരമേശ കാർമേഘത്തി കാർമേ ഓ കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ, കാർമേഘത്തിനുള്ളിലും ഞാൻ തുടകന റിഗനക രഗലക ദിഗനക ശംധല രംധല പൗഡവരച്ച സൈതര അർക്കേ ധിഗനെ. പിശാച് കൊണ്ട് കാണിക്കുന്ന സകല കാഴ്ചകളും ഇന്ന് രാത്രി മാറട്ടെ. വചനത്തിന്റെ കാഴ്ചകൾ കണ്ടാട്ടെ, തമ്പുരാന്റെ പദ്ധതിയുടെ കാഴ്ചകൾ കണ്ടാട്ടെ, ജീവനോടിരുന്ന യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കുന്നത് കണ്ടാട്ട്, എന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെ ഇരിക്കുന്നത് കണ്ടാട്ട്. കാർമേഘത്തിനുള്ളിലും ഞാൻ ശോഭ കാണും, കാർമേഘത്തിനുള്ളിലും ഞാൻ പരപരമേശ പരമരുളീശ നീ അത്രയൻ സാന ആമേ പരപരമേശ. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല, നിന്നെ കാണും പരപരമേശ. ഓ ആദിങ്കൽ കൈപ്പാകീരു അന്ത്യമ മാധുരമാത്രേ ആദിങ്കൽ പരപരമേശ. ഓ പരപരമേശ പരമരുളീശ. ഓ നിന്നോടൊന്നിച്ചുള്ള വാസം. സകല ദുസ്വപ്ന സ്വാധീനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ.
എല്ലാ കാഴ്ചകളുടെ വൈകല്യങ്ങളും മാറട്ടെ. കർത്താവിന്റെ പദ്ധതികൾ കാണാൻ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ ശിഷ്യന്റെ കണ്ണ് തുറക്കാൻ പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് രാത്രി ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതികളുടെ ആഴങ്ങൾ അത് കാണാൻ കണ്ണുകൾ തുറക്കട്ടെ. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നും ആ പദ്ധതി നിന്റെ തിന്മയ്ക്കല്ലെന്ന് നന്മയ്ക്കാണെന്ന് ദൈവവചനം പറയുന്നത് കൊണ്ട് ഇന്ന് രാത്രി ആ കാഴ്ചകൾ കാണുവാൻ കണ്ണുകൾ തുറക്കട്ടെ.